പല കുട്ടികളും നേരിടുന്ന ഒരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ. മലം മുറുകി പോവുക, മലം പോകുമ്പോൾ വേദന വരിക, മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ മാത്രം പോവുക. ഇങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് കെയർ ചെയ്യാം? അപ്പോൾ പല കുട്ടികളെയും ഡയറ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ നാരുകളടങ്ങിയ ഭക്ഷണം തീരെ കഴിക്കുന്നില്ല. ചോക്ലേറ്റ് കഴിക്കുന്നു, മുട്ടായി കഴിക്കുന്നു, മാഗി കഴിക്കുന്നു, ഒരുപാട് ബിസ്ക്കറ്റ് കഴിക്കുന്നു, അതുപോലെ ഒരുപാട് പാല് കുടിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് അവർ മലം മുറുകി പോവാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഒന്നാമതായിട്ട് നാരുകളടങ്ങിയ ഭക്ഷണം ധാരാളം കഴിപ്പിക്കുക, ഒരുപാട് പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അതുപോലെ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കുക. പിന്നെ നിങ്ങൾ കുട്ടികളെ ഡോക്ടറെ കാണിച്ചിട്ട് എന്തെങ്കിലും മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ടോയ്ലറ്റ് ട്രെയിനിങ്. അതായത് എല്ലാ ദിവസവും ഒരു വയസ്സ് ശേഷം കുട്ടികളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റ് പോയി ഇരുത്തുക, അല്ലെങ്കിൽ പോട്ടി ചെയറിൽ ഇരുത്തി അപ്പി ഇടുക എന്ന് പറഞ്ഞു കൊടുക്കുക. എല്ലാ ദിവസവും കുട്ടി മോശം പോയോ ഇല്ലയോ നോക്കണ്ട, ഇതുപോലെ ട്രെയിൻ ചെയ്യിക്കുക. അപ്പോൾ മരുന്ന്, ഭക്ഷണത്തിലുള്ള വ്യത്യാസം, വെള്ളം കുടിപ്പിക്കുക, ടോയ്ലറ്റ് ട്രെയിനിങ്, ഇതൊക്കെ കൊണ്ട് നിങ്ങൾ കുട്ടികളുടെ കോൺസ്റ്റിപ്പേഷൻ പൂർണ്ണമായും മാറ്റിയെടുക്കാം.